ഹായ് ഫ്രണ്ട്സ്, ഹോണ്ട ഡിയോയുടെ സൈഡ് സ്റ്റാൻഡ് കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻ്റ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ സ്പ്രിങ്, ഈ ഭാഗത്ത് വരുന്ന സ്പ്രിങ് പൊട്ടിപ്പോയി. ഇവിടെ നിന്നൊരു സ്പ്രിങ് വരും, അത് ഞാൻ ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇവിടെ മേളിലൊരു ലോക്ക് ഉണ്ടാവും. ഇതാ ഇവിടെ കാണാൻ പറ്റുന്ന അറിയില്ല. ആ ഇവിടെ ഇത് പിടിച്ച് വലിച്ചെടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ള ജോലി എന്ന് പറയുന്നത്. ഇതിന് ഇരുപത് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. ഇത് സ്വയം നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു ജോലിയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സീറ്റ് കവറൊന്ന് ഇടുക. ഇതിപ്പോൾ സീറ്റൊക്കെ പോയി, അതുകൊണ്ട് ഞാനൊരു സീറ്റ് കവറും കൂടി മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഓക്കെ, ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് മാറ്റാൻ പോകുന്നത്. ഓക്കെ, നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സ്പ്രിങ് ഇടുന്നത് ഞാൻ കാണിക്കാം. വളരെ ഈസിയാണ്. നമുക്കതിനാവശ്യം ഈ ഒരു സ്ക്രൂ ഡ്രൈവറാണ് ആവശ്യം. നമുക്ക് സ്പ്രിങ് ഇടേണ്ട രീതി നിന്ന് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. വളരെ എളുപ്പമാണ്. ഈ കാണുന്ന ലോക്കുണ്ടല്ലോ, ഇവിടെ ഒരു ചെറിയൊരു കുറ്റി പോലെ ഇരിപ്പുണ്ട്. അവിടെയാണ് നമ്മൾ ഈ സ്പ്രിങ്ങിനെ ആദ്യം കയറ്റിയിടേണ്ടത്. ഇങ്ങനെയാണ് ഇടേണ്ടത്, ശ്രദ്ധിക്കുക. ഈ ഭാഗം ഇങ്ങനെ എടുത്തിടുക. ഓക്കെ, ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്ക്രൂ ഡ്രൈവറിനെ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വലിക്കുക. ഇത്രയേ ഉള്ളൂ, കണ്ടോ? എന്നിട്ട് സ്ക്രൂ സ്ക്രൂ ഡ്രൈവറിനെ തിരിച്ചെടുക്കുക. സിമ്പിളാണ്, ഇത്ര മാത്രമേ ഉള്ളൂ. ചിലർക്ക് ഒരു ഐഡിയാസ് ഇല്ലാതെ അവർ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ച് വലിക്കുക വലിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും അവരെ കൊണ്ട് പറ്റത്തില്ല. അവസാനം ഇങ്ങനെ കറക്റ്റായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ ഇതാണ് രീതി. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ സീറ്റ് കവറാണ് ഇടാൻ പോകുന്നത്. സീറ്റ് കവർ ഇടാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് സീറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതുണ്ടോ, സീറ്റിന് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ കെട്ടുന്ന ഭാഗം വന്നിട്ട് പുറകുവശവും, ഈ കെട്ടുന്ന ഭാഗം ഒന്ന് പുറകുവശവും, ഇത് ഫ്രണ്ടിലോട്ട്. ഇതിങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് ആ സീറ്റ് തുറന്നുകൊണ്ട് കെട്ടി വെച്ചാൽ മാത്രം മതി. അത് പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സീറ്റ് കവർ നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഇത് കെട്ടി വെക്കുമ്പോഴത്തെ ഈ ചരടൊന്നത് ഈ കാണുന്ന റൗണ്ടിൻ്റെ റൗണ്ട് ചുറ്റിലും നമ്മളൊന്ന് കെട്ടി വയ്ക്കുക. കാരണം നമ്മൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് കിടക്കും. അതുകൊണ്ട് ചില ചിലപ്പോൾ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഈ കയറി തൂങ്ങി കിടക്കുകയാണെങ്കിൽ ഇതിനകത്ത് കറക്റ്റായിട്ട് ഫിറ്റ് ആവത്തില്ല. ഇത് ടാങ്കിൻ്റെ സൈഡ് വരുന്ന ഈ ഒരു കപ്പാണ്. അതുകൊണ്ട് ഈ സൈഡിനെ റൗണ്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ, ലോക്കായി. ഓക്കെ, അതുപോലെ അത്രേ ഉള്ളൂ. Okay, thank you guys, thank you.